നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. നാളികേരം, വെളിച്ചെണ്ണ, അരി, പച്ചക്കറി തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങളുടെ ഭീമമായ വിലവർദ്ധനവിനെതിരെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പേരിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന പീഡനം അവസാനിപ്പിക്കുക, ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതു സംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത വഴിയോര ഭക്ഷണ വിപണന കേന്ദ്രങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ കണ്ണൂർ താലൂക്ക് കമ്മിറ്റി കണ്ണൂർ നഗരത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി. നെടുമങ്ങാട് മാണിക്യപുരത്ത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഒരാൾക്ക് ദാരുണാന്ത്യം. ഹോട്ടലിലെ ഗ്യാസാണ് പൊട്ടിത്തെറിച്ചത്. കടയുടമ വിജയനാണ് മരിച്ചത്. 12 മണിയോടെയായിരുന്നു സംഭവം. 55-കാരനായ വിജയൻ തൽക്ഷണം മരിച്ചു. വിജയനും ഭാര്യയും കടയിലുണ്ടായിരുന്നു. അപകടം നടക്കുന്നതിന് തൊട്ടുമുൻപ് ഭാര്യ ചെറുമകനുമായി പുറത്തേക്ക് പോയി. കടയിൽ മറ്റാരുമില്ലായിരുന്നു. ഗ്യാസ് ലീക്കായതാണ് അപകട കാരണമെന്ന് ഫയർഫോഴ്സിന്റെ അനുമാനം. പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടാണ് നാട്ടുകാർ ഓടിക്കൂടുന്നത്. അപ്പോഴേക്കും കട പൂർണ്ണമായി കത്തി അമർന്നിരുന്നു. കോട്ടയം പ്രവിത്താനത്തെ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 12 വയസ്സുകാരി മരിച്ചു. അന്തിനാട് സ്വദേശി സുനിലിന്റെ മകൾ അന്നാമോൾ സുനിലാണ് മരിച്ചത്. അന്നാമോൾ അമ്മ ജോമോൾക്കൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിച്ചപ്പോൾ അമിത വേഗത്തിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ജോമോൾ മരിച്ചു. ഇതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 3ആയി. അമിത വേഗത്തിലെത്തിയ കാർ 2 സ്കൂട്ടറുകൾ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. റെയിൽവേ വിതരണം ചെയ്യുന്ന ആഹാരത്തിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുവാൻ അടുക്കളയുൾപ്പെടെ നിരീക്ഷിക്കും. തീവണ്ടിയിലെ ഭക്ഷണ വിതരണവും പരിശോധിക്കും. ഇതിനായി 1695 ഹോട്ടൽ മാനേജ്മെൻറ്റ് ബിരുദധാരികളെ ചുമതലപ്പെടുത്തി. ഇവർ ഭക്ഷണം തയ്യാറാക്കുന്ന ബേസ് കിച്ചണുകളും പാൻട്രിയും നിരീക്ഷിക്കും. തീവണ്ടികളിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരത്തെയും ശുചിത്വത്തെയും കുറിച്ച് പരാതികൾ കൂടുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. കനത്ത മഴയെ തുടർന്നുള്ള മലവെള്ളപ്പാച്ചിലിൽ ചെരിഞ്ഞ 5 കാട്ടാനകളുടെ ജഡം കണ്ടെത്തി. മലയാറ്റൂർ ഡിവിഷന് കീഴിലെ കുട്ടമ്പുഴ ഫോറസ്റ്റ് ഡിവിഷനിൽ 2 കൊമ്പനാനകളും ഇടമലയാർ റേഞ്ച് പരിധിയിൽ പിടിയാനയും കുഞ്ഞും വാഴച്ചാൽ ഡിവിഷന് കീഴിലുള്ള ആതിരപ്പള്ളി റേഞ്ചിലെ അയ്യമ്പുഴ സ്റ്റേഷൻ പരിധിയിലെ 6-ാം ബ്ലോക്കിൽ ഗർഭിണിയായ ആനയുമാണ് ചെരിഞ്ഞത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പൂയംകുട്ടിപ്പുഴയിൽ മണികണ്ഠൻചാൽ ചപ്പാത്തിന് സമീപത്ത് പിടിയാനയുടെ ജഡവും ചപ്പാത്തിൽ നിന്ന് ഏകദേശം 300 മീറ്റർ മാറി കണ്ടമ്പാറ ഭാഗത്ത് കൊമ്പൻ്റെ ജഡവുമാണ് കണ്ടെത്തിയത്.
തൃശൂർ എരുമപ്പെട്ടി കുണ്ടന്നൂരിൽ കൃഷിയിടത്തിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വീട്ടമ്മ മരിച്ചു. തെക്കേക്കര മാളിയക്കൽ വീട്ടിൽ ബെന്നിയുടെ ഭാര്യ 48 വയസ്സുള്ള ജൂലിയാണ് ഷോക്കേറ്റ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ഭർത്താവിന് ഷോക്കേറ്റെങ്കിലും രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് അപകടമുണ്ടായത്. വീടിന് ചേർന്നുള്ള കൃഷിയിടത്തിൽ തേങ്ങ പെറുക്കുന്നതിനായി രണ്ടുപേരും പോയിരുന്നു. പറമ്പിൽ മോട്ടോർ പുരയിലേക്കുള്ള വൈദ്യുതി ലൈൻ പൊട്ടിവീണ് നിലത്ത് കിടക്കുകയായിരുന്നു. അതിൽ നിന്നാണ് ജൂലിക്ക് ഷോക്കേറ്റത്. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് ബെന്നിക്കും ഷോക്കേറ്റുവെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥിക്ക് ക്ലാസ് മുറിയിൽ സഹപാഠിയുടെ ക്രൂരമർദ്ദനം. പെൺസുഹൃത്തിനെ കളിയാക്കിയതിൻ്റെ പേരിൽ മർദ്ദിച്ചുവെന്നാണ് പരാതി. സൈക്കിൾ ചെയിൻ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. കരവാരം വെക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ വിദ്യാർത്ഥിയുടെ വലത് കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. തലയ്ക്കും പരിക്കുണ്ട്. ആലപ്പുഴ ചെന്നിത്തലയിൽ തെരുവ് നായ്ക്കൾ 500-ലധികം താറാവുകളെ കടിച്ചുകൊന്നു. ചെന്നിത്തല തൃപ്പരുന്തറ പടിഞ്ഞാറേ വഴി മൂന്ന് തെങ്ങിൽ ഷോബിൻ ഫിലിപ്പിന്റെ ഫാമിൽ വളർത്തിയിരുന്ന താറാവുകളെയാണ് തെരുവ് നായ്ക്കൾ ആക്രമിച്ചു കൊന്നത്. 8 മാസം പ്രായമുള്ളതും മുട്ടയിട്ട് തുടങ്ങിയതുമായ താറാവുകളെയാണ് നായ്ക്കൾ കടിച്ചു കൊന്നത്. മുട്ടകൾ ശേഖരിക്കാൻ ഇന്നലെ പുലർച്ചെയോടെ ഷെഡിലെത്തിയപ്പോഴാണ് ഷോബിൻ താറാവുകളെ കൂട്ടത്തോടെ ചത്തുകിടക്കുന്നത് കാണുന്നത്. തപാൽ വകുപ്പിന്റെ രജിസ്റ്റേർഡ് പോസ്റ്റ് സേവനം 2025 സെപ്റ്റംബർ 1 മുതൽ നിർത്തലാക്കുന്നു. 50 വർഷത്തിലേറെ പഴക്കമുള്ള സേവനം സ്പീഡ് പോസ്റ്റുമായി ലയിപ്പിക്കാനാണ് തീരുമാനം. ജോലി ഓഫറുകൾ, നിയമ നോട്ടീസുകൾ, സർക്കാർ കത്തിടപാടുകൾ എന്നിവയ്ക്കാണ് ഇവ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത്. വിശ്വസ്തത, താങ്ങാവുന്ന നിരക്ക്, നിയമസാധ്യത എന്നിവ കൊണ്ടാണ് രജിസ്റ്റേർഡ് പോസ്റ്റ് ജനപ്രീതി നേടിയിരുന്നത്. രജിസ്റ്റേർഡ് പോസ്റ്റ് സേവനം മാത്രമാണ് തപാൽ വകുപ്പ് അവസാനിപ്പിക്കുന്നത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.